ശ്രീലങ്ക ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലേക്കാ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴ് പേര് മരിച്ചവിടെ ഹോട്ടലില്. അപ്പൊ ഞാൻ ആ അവിടെ ചെന്നു ഈ ബോംബ് സ്ഫോടനം
സുഹൃത്തുക്കളെ, നിങ്ങളുടെ മത അനുഭവങ്ങൾ നിങ്ങളുടെ മതവിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ, ഞാനിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത് salim kumarിന്റെ മതവിശ്വാസ രീതികളാണ്. ഏകദേശം എന്റെയും ഏകദേശം നല്ല പരിപൂർണമായിട്ടും ഞാനും വിശ്വസിച്ച് പോകുന്നത് ഏകദേശം അതേ ലൈനിലാണെന്നൊക്കെ പറയേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ അതങ്ങനെ പറയുന്നു. ഒരു മതങ്ങളും നമ്മുടെ നാട്ടിലേക്ക് വലിയ ഗുണങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ മതങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള കലാപങ്ങളും രക്തച്ചൊരിച്ചിലുകളും വേർതിരിയലുകളും മാത്രമാണെന്ന് ആണ് ഞാൻ പലപ്പോഴും വിശ്വസിച്ച് പോകുന്നത്. നോക്കിക്കോളൂ, ഹിന്ദുക്കളൊക്കെ പലപ്പോഴും ഹിന്ദുക്കളല്ലാത്തവർ പറ ഹിന്ദു എന്നുള്ളതാണ്. ചെറുപ്പം മുതലേ ഇങ്ങനെ വേർതിരിവുകളൊക്കെ കാണിച്ചു പോകും. മുസ്ലിങ്ങൾ മറ്റുള്ളവർ പറയുക അമുസ്ലിം എന്നാണ്. അതായത് ഞങ്ങൾ എന്തോ വേറെന്തൊരു ഭയങ്കര വിഭാഗക്കാര്, ഞങ്ങൾ മാത്രം എന്തൊരു പുണ്യം നേടിയ ആൾക്കാര്, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകുന്ന ആൾക്കാര്, ബാക്കിയുള്ളവരൊക്കെ നരകത്തിൽ പോകുന്ന ആൾക്കാര് എന്ന രീതിയിലുള്ള ഈ കൺസെപ്റ്റുകളൊക്കെ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മാത്രമാണ് ശരിയെന്നൊക്കെ വിശ്വസിച്ച് വാദിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഇത്തരം ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്തിനാണ് യുവമാരൊക്കെ ഇത്രയധികം വിദ്യാഭ്യാസം നേടിയിട്ട് ഇങ്ങനെ പൊട്ടത്തരം പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. salim kumar പച്ചയ്ക്ക് ഇട്ട് ആക്ഷേപിച്ച് കൊന്നു കൊല വിളിക്കുകയാണ് ചില മതങ്ങളെ, എല്ലാ മതങ്ങളെയും. ഒരു മതത്തിലും ശരി എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് salim kumar ഏറ്റു പറയുകയാണ്. ജന്മന അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും അദ്ദേഹം പറയുന്നത് എല്ലാ മതങ്ങളെയും കൃത്യമായിട്ട് കുറ്റം പറയാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും അത് നമ്മുടെ ഈ പരിപാടി അവതരിപ്പിക്കുന്ന ആളുകൾക്കൊന്നും അത്ര ഇഷ്ടാവുന്നുണ്ടാവില്ല. I വാട്ടർ ബി അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തനിക്ക് പറയാനുള്ളതൊക്കെ മുഴുവൻ പച്ചയ്ക്ക് പറയാന്നുള്ളതാണ്. എന്തായാലും ആദ്യമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചിട്ടാണ്. എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഒക്കെ പോകാറുണ്ട് ശ്രീലങ്ക, ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലേക്കാ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴ് പേര് മരിച്ചവിടെ ഹോട്ടലില്. അപ്പൊ ഞാൻ ആ അവിടെ ചെന്നു ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ചെന്നപ്പോ അവിടെ നേഴ്സ് ഉണ്ട്, എന്റെ സുഹൃത്ത്. അപ്പൊ അവളോട് ഈ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോ അവൾ പറഞ്ഞു, ചേട്ടാ അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെടുന്നു.
ഭയങ്കര കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം കണ്ടു, അദ്ദേഹത്തിന്റെ അനുഭവം എന്നാ പറയുന്നത്. ഒരാൾ പറഞ്ഞു കേട്ട അനുഭവം, അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞു കേട്ട അനുഭവം, ലിംഗത്തിൽ പോലും ഇരുമ്പിന്റെ ഉറ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ആൾ എന്താ പറയുക ബോംബായിട്ട് മാറി മരിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ കൊന്നു കഴിഞ്ഞാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നും ആ സ്വർഗത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിക്ക് ഒരുപാട് ഹൂറിമാരെ കിട്ടുമെന്നും അവിടെ മദ്യപ്പുഴ ഒഴുകുന്നുണ്ട്, അവിടെ പാലിന്റെ പുഴ ഒഴുകുന്നുണ്ട്, അങ്ങനെ പുഴകളുടെ ഒരു ഗംഭീര ഒഴുക്കാണ്. അങ്ങനെ അതിൽ തനിക്ക് സുഖസുന്ദരമായിട്ടുള്ള ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആൾ ബോംബായി മാറാൻ തയ്യാറുള്ള അങ്ങനെ അന്ധവിശ്വാസം തലയ്ക്ക് കയറിയ ആളുകളടക്കമുണ്ട് എന്നാണ് salim kumar പറയുന്നത്. ഒരുപക്ഷെ ഇത് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ മുസ്ലിങ്ങളെ കുറ്റം പറയുകയാണ് എന്നൊക്കെ വിചാരിച്ചു കളയും. അല്ലെന്നേ, അദ്ദേഹം പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
അപ്പോ ജാതി ഒരു മനുഷ്യന് ഒരു ആവശ്യമില്ലാത്ത സാധനോ. ജീവിതത്തിന്റെ എവിടെയാണ് എവിടെയാണ് ആവശ്യം വന്നേക്കണത്? കല്യാണം കഴിക്കുമ്പോ ഇപ്പോ ഒരു സംഘടന, മതസംഘടന ഉപ്പ് വേണം, സ്ത്രീധനം കൊടുക്കണത് എഴുതി നോക്കാൻ വേണ്ടിയത്. ഏ എന്റെ മോക്ക് ഇത്ര പകൻ സ്ത്രീധനം ഞാൻ സ്വർണം ഞാൻ കൊടുത്തു എന്ന് ഈ സംഘടന എഴുതി വെക്കും. പിന്നെ ഡൈവോഴ്സ് ആകുമ്പോ അത് തിരിച്ചു കൊടുക്കണമല്ലോ, അതിനു വേണ്ടി. അപ്പൊ ഡൈവോഴ്സ് ആവാൻ കാരണത്തിന് ആ സംഘടന ഉള്ളത്, അല്ലാണ്ട് വേറെ എന്തിനാ? ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കി. hindhu muslim christian എന്നൊക്കെ പറയണത് ഇതൊക്കെ എന്താ പറയാ, ഒരു പറ്റം ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള അഭ്യാസ പ്രകടനം അങ്ങനെ കാണുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
വളരെ വ്യക്തമായിട്ടുള്ള നിരീക്ഷണമാണ്. ചില ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനങ്ങളാണ് ഈ മതങ്ങളെല്ലാം. നമ്മളെല്ലാം ഈ മതത്തിൽ നോക്കിക്കഴിഞ്ഞ് ഈ മതത്തിന്റെ മേലാളി മേലാളന്മാരെന്ന് പറഞ്ഞിട്ട് കുറെ ഉണ്ടായിരിക്കും. വെള്ളം ഇട്ടിട്ടും കാവി ഇട്ടിട്ടും കുറെ പഹയന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇവർ എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ലെന്നേ. ഇവരെ പിഴിഞ്ഞുകൊണ്ട്, ഈ പാവ നാട്ടുകാരെ പിഴിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. മതങ്ങളാച്ചെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. ഈ പാവപ്പെട്ടവരെ ജീവിതത്തിലേക്ക് ഭയങ്കര ഇടപെടലായിരിക്കും. ഒരു പാവപ്പെട്ടവൻ ഒരു എന്താ പറയാ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട വേറെ പെൺകുട്ടിയെ പ്രണയിക്കുകയും മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലേക്ക് ഈ മതങ്ങളൊക്കെ ഇടപെടും. അതേസമയം ആഷിഖ് കപൂറിന്റെ പോലെയുള്ള പണക്കാരായിട്ടുള്ള ഈ സമൂഹത്തിൽ വളരെ നിലയും വിലയും ഉണ്ടൊക്കെ പറയപ്പെടുന്ന ആഷിഖ് കപൂറിന് റിമ കല്ലിലിന്റെ ജീവിതത്തിലേക്ക് ഇവന്മാരെ ഇടപെടില്ല. അവർക്ക് ഫത്വ ഉറപ്പിക്കുകയോ അവരെ എന്താ ഊരു വലിക്കുകയോ അല്ലെങ്കിൽ അമ്മാര് പരിപാടികളൊന്നും ഊള പരിപാടികളൊന്നും ഇവർ ചെയ്ത് കളയില്ല. കാരണം ചെയ്തു കഴിഞ്ഞാൽ പോയി പണയേക്കാൻ പറയും. ആഷിഖ് കപൂർ പോലെ ആളുകളൊക്കെ പോയി പണയേക്കാൻ പറയും. കാരണം അവരിൽ ജീവിക്കാൻ പണമുണ്ട്. അപ്പൊ ജീവിക്കാൻ പണമില്ലാത്ത ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ഇടപെടുന്ന, അല്ലെങ്കിൽ എനിക്ക് വീണ് പോകുന്നു കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് ഒരു മതത്തിൽ മാത്രം നിൽക്കുന്നില്ല. ഈ ജാതീയതൊക്കെ വെച്ച് പേറ് കിടക്കുന്ന ഇപ്പോഴും ആൾക്കാരുണ്ടെന്നേ. എന്തായാലും അടുത്തായിട്ട് പറയുന്നത് ഭയങ്കര രസകരമായ കാര്യമാണ്.
വർഷം ഞാൻ ശബരിമല പോയ ഒരാളാണ്. അപ്പൊ എനിക്കെല്ലാം ആരുടെയും ഭക്തി ഞാൻ കുറ്റം പറയില്ല, ഇതെല്ലാം കച്ചവടമാണ് മനസ്സിലായി. നമുക്കൊരു ക്യൂവിൽ ആയിരം രൂപ കൊടുത്തു പറഞ്ഞാൽ ഈശ്വരനെ ഫസ്റ്റ് കാണാം. എന്നാൽ എന്നാൽ ഭഗവതിക്ക് ഒരു തുണ്ട് ഭൂമി സംഭാവന കൊടുക്കാൻ, ഒരു തുണ്ട് ഭൂമിക്ക് നമ്മുടെ തെണ്ടേണ്ട ആളാണ് ഭഗവനും ഭഗവാനൊക്കെ. നമ്മൾ ചെല്ലുമ്പോ അമ്പലത്തിൽ ചെല്ലുമ്പോ ഭഗവാന് പായസവും പപ്പടവും കൊടുക്കണം നമ്മള്. നമുക്കൊന്നും തന്നില്ല എന്തായാലും.
ഏഹ് നമ്മൾ പോണം നമ്മളെ പട്ടിണി മാറ്റാൻ, ദൈവമേ ഞങ്ങൾ രക്ഷിക്കണേ, എന്തെങ്കിലും ആഹാരം തന്നെ എന്ന് പറയുമ്പോ അവിടെ അത് അത് കേൾക്കണമെങ്കിൽ നെയ്പ്പായസം എഴുതണം. പുള്ളിക്ക് വന്ന പുള്ളി സാധനം അതുമില്ല. അപ്പൊ ഇതൊക്കെ വെറുതെ എന്താണ്, നാളെ എന്തെന്നറിയാത്ത മനുഷ്യരുടെ ഉത്കണ്ഠയാണ് ഭക്തി. അത്ര
ഭയങ്കര രസകരമായിട്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് നാളെ എന്തെന്നറിയാത്ത ആളുകളുടെ ഉദ്ഘടനയാണ് ഭക്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ നിലവിൽ ഉള്ള ഈ മതചിന്തകളെല്ലാം ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ആ മതത്തെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെ, ആ മതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ പോലിട്ട് ആലോചിക്കുക പോലും ചെയ്യാതെ വളരെ സ്വതന്ത്രമായിട്ട് വേറെ രീതിയിൽ പോയിട്ടൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ മൊത്തം നടക്കുന്നത് ഭയങ്കര മായക്കാഴ്ചകളാണ്, ഭയങ്കര പൊട്ടത്തരങ്ങളാണ്. ആളുകൾ ആളുകളൊക്കെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മനുഷ്യരാണ്. ഹോസ്പിറ്റലിൽ വല്ല എന്താ പറയുക രക്തത്തിന്റെ വല്ല ആവശ്യം വന്നു കഴിഞ്ഞാൽ മുസ്ലിമിന് രക്തം വേണമെന്നോ അല്ലെങ്കിൽ ഹിന്ദുവിന്റെ രക്തം വേണമെന്നോ ക്രിസ്ത്യന്റെ രക്തം തന്നെ ക്രിസ്ത്യന് വേണമെന്നോ ഒന്നും വാശി പിടിക്കാൻ പറ്റില്ല. അപ്പൊ മനുഷ്യരെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യരുടെയൊക്കെ ഘടനയൊക്കെ വേറെ രീതിയിൽ നമുക്കറിയാം. പക്ഷെ മനുഷ്യർ മനുഷ്യരെ വിഭജിക്കാൻ അല്ലെങ്കിൽ വിഭജിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു മതങ്ങൾ എന്നുള്ള സംഗതി ഉണ്ടാക്കി വെച്ചതാണ്. അത് കൃത്യമായിട്ട് salim kumar പറയുകയും ചെയ്യുന്നുണ്ട്. എത്ര പേരിത് അംഗീകരിക്കുന്നു എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴെ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് എഴുതി വെക്കണം കേട്ടോ. അപ്പോ ബൈ.
ഇതൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു ഒരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകുന്നത്. അതൊക്കെ നമ്മള് ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോഴല്ലേ അതിന്റെ സൗന്ദര്യമുള്ളൂ. അല്ല പുഴയെ കൂടി പാലൊഴുകുമല്ലേ. പിന്നെ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂം. എന്തിനാണ് നടന്ന് തൂറാനാ? അങ്ങനെ ഇവര് ഓരോ ഇവര് കണ്ടിട്ടില്ല, ഏ ഇവരാരും കണ്ടിട്ടില്ല, ഇതെന്താണെന്ന് അറിയില്ല. അപ്പൊ ജീവിതം എന്ന് പറഞ്ഞാല് മരിച്ചാൽ തീർന്നു എന്ന് നമുക്ക് പിന്നെയും ജീവിക്കണം, അതിന് സ്വർഗത്തിൽ പോകണം. ഞാൻ പറഞ്ഞ് തെറ്റായി പോയെന്ന് നിങ്ങൾ ക്ഷമിക്കണം. ശ്രീലങ്കയിൽ ഞാൻ ഒരു ദിവസം പോയപ്പോ, ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട് ശ്രീലങ്ക, ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോവാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലേക്കാ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴ് പേര് മരിച്ചവിടെ ഹോട്ടലിൽ. അപ്പൊ ഞാൻ ആ അവിടെ ചെന്നു. ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ചെന്നപ്പോ അവിടെ നേഴ്സ് ഉണ്ട്, എന്റെ സുഹൃത്ത്. അപ്പൊ അവളോട് ഈ വിശദവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോ അവള് പറഞ്ഞു, ചേട്ടാ അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതില്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടു.